കഴിഞ്ഞ ദിവസം വടകരയിൽ നടന്നിട്ടുള്ള ഒരു സംഭവം, വർഗീയതയ്ക്കെതിരെ കോൺഗ്രസും UDFും അതുപോലെ തന്നെ CPIM-ഉം കൂടി ചേർന്നുകൊണ്ട് സംയുക്തമായിട്ട് വർഗീയതയ്ക്കെതിരെ നടത്തിയ ഒരു പരിപാടി. അതിൽ ഒരു സംഭവം നടക്കുകയാണ്. KS Hariharan എന്ന് പറയുന്ന RMP നേതാവായിട്ടുള്ള ഒരു നേതാവ് സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ ഒരു പ്രസ്താവന പറയുകയാണ്. അതിന് വഴിയൊരുക്കിയത് തന്നെ അവിടെയുള്ള ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു വാക്ക് എന്താണ് ഒരു പോരിലാണ് ഇതിങ്ങനെ ഉണ്ടായിട്ടുള്ളത്. CPMൻ്റെ പ്രതിനിധിയായിട്ട് മത്സരിക്കാൻ നിൽക്കുന്ന ശൈലജ ടീച്ചറിൻ്റെ എന്താണ് പോൺ വീഡിയോ എഡിറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ആണ് അവിടെ ആദ്യമേ ഉണ്ടായത്. അങ്ങനെ നിരവധി ഒരു ചർച്ചയിലൂടെ പോയപ്പോഴാണ് ഈ ഹരിഹരൻ ഈ ഒരു കാര്യം പറയുന്നത് ഇങ്ങനെയാണ്: ടീച്ചറിനെ ഒരിക്കലും നമ്മൾ ആരും അങ്ങനെ ചെയ്യാൻ ആർക്കും തോന്നില്ല, ടീച്ചറിനെയൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ മഞ്ജു വാര്യറെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, ഇങ്ങനെ വീഡിയോ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ വിശ്വസിക്കാം. അങ്ങനെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ പുള്ളി പറയുന്നത് വളരെയധികം ഒരു വല്ലാത്ത ഒരു വൈകല്യമാണ്. ഒരു എന്താണ് ഒരു വയസ്സായി വരുമ്പം കിട്ടുന്ന ഒരു വൈകല്യമുണ്ടല്ലോ, ആ ഒരു വൈകല്യമാണ്. കണ്ണിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയൊക്കെ ഒരു വൈകല്യമാണ് പുള്ളി അവിടെ ചൂണ്ടിക്കാട്ടിയത്. അപ്പം ഇത് മഞ്ജു വാര്യറെയും അപമാനിച്ചു, സ്ത്രീ സമൂഹത്തിനെ തന്നെ, ഇപ്പം സ്ത്രീകളെ ഒന്നടങ്കം തന്നെ പുള്ളി അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു അഭിപ്രായമാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലിപ്പോൾ മഞ്ജു വാര്യർക്കെതിരെയായാലും സാധാരണ സ്ത്രീകൾക്കെതിരെയായാലും പറഞ്ഞിട്ടുള്ള വിഷയം വളരെയധികം എന്താണ് വളരെയധികം തെറ്റായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അപ്പം മാപ്പ് പറയണം എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ മാപ്പ് പറഞ്ഞത് ഒരുമാതിരി മറ്റുള്ളവർ പറഞ്ഞ് അറിഞ്ഞ രീതിയിലുള്ള ഒരു തണുപ്പൻ മാപ്പ് പറച്ചിലായിപ്പോയി. പക്ഷേ അതൊന്നും കേരള സമൂഹത്തിന് അതൊന്നും മുഖവിലക്കെടുക്കാനുള്ള ഒരു ഇതില്ല. ആ മാപ്പൊന്നും ഇവിടെ കേരള സമൂഹം മുഖവിലക്കെടുക്കത്തുമില്ല. RMP എന്ന് പറയുന്ന പാർട്ടി CPM തന്നെ പഠിച്ചിട്ടുള്ള ചില പാഠങ്ങളും കൂടിയൊക്കെ അറിയാവുന്ന ഒരു പാർട്ടിയാണ്. വടകരയിലൊക്കെ നല്ല രീതിയിലുള്ള ഒരു അടിത്തറയുള്ള ഒരു പാർട്ടിയാണ് RMP. അപ്പം ഇവർ ഈ നടത്തി ഇങ്ങനെ ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ UDFും പ്രതിനിധാനം ചെയ്യുന്ന, UDFിനെ പ്രതിനിധാനം ചെയ്യുന്നത് RMP ആണ്. അപ്പോൾ ഈ RMPയും അതുപോലെ തന്നെ UDF ഒക്കെ സംയുക്തമായിട്ട് നടത്തുമ്പം UDFിൻ്റെയും ആശയം അങ്ങനെയാണോ, ഈ ഹരിഹരൻ പറഞ്ഞതുപോലെ ഒരു ആശയമാണോ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ നോക്കും. എന്തെന്നിരുന്നാലും UDF തള്ളിയില്ലെങ്കിലും തള്ളിയാലും ഇതിപ്പം ആരാണ് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്ത്രീക്ക് സമത്വത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്ത്രീയുടെ സംരക്ഷണയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് എന്ന് ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൽ ആരെയും മനസ്സിലാവാൻ ഒക്കാത്തൊരു സാഹചര്യമാണ്. ഇപ്പം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു ഇത് പുണ്ണാക്ക് ഇവിടെ നടക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ഏത് പാർട്ടിയാണെങ്കിലും, UDF ആവട്ടെ, CPM ആവട്ടെ, ആരാണെങ്കിലും. പക്ഷേ ഇതിനൊക്കെ വഴിയൊരുക്കിയത് വടകര എന്ന് പറയുന്ന മണ്ഡലത്തിലെ മത്സരാർത്ഥികളെ നിർത്തിയതിനെ തുടർന്നാണ്. മത്സരാർത്ഥികളെ നിൽക്കുന്നതിന് മുമ്പ് തന്നെ ശൈലജ ടീച്ചറിനെ അവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തപ്പം തന്നെ അവിടെയുള്ള കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ അവിടെയുള്ള RMP നേതാക്കന്മാരും എല്ലാവരും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി. പിന്നെ ഷാഫി പറമ്പിലിൻ്റെ എൻട്രിയും കൂടി ആയപ്പോഴത്തേക്കും ആകമാനം കുഴഞ്ഞു മറിഞ്ഞു. നിരവധി സംഭവമാണ് നമ്മുടെ കേരളത്തിലെ മറ്റ് മണ്ഡലങ്ങളിൽ നടക്കാത്ത കുറേ സംഭവ വികാസം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് വടകര. വടകരയിലെ ഇലക്ഷൻ കഴിഞ്ഞ്, നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ കഴിഞ്ഞിട്ടും അവിടെ ഇപ്പോഴും പ്രശ്നങ്ങളാണ്. അപ്പം വടകരയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായി. ഒരുപാടെന്ന് പറഞ്ഞാൽ മറ്റ് മണ്ഡലങ്ങളിൽ ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. വടകരയിലാണ് ചർച്ചകൾ മൊത്തം ഉണ്ടായിട്ടുള്ളത്. എന്താണ്, ഷാഫി പറമ്പിൽ 5 നേരം നമസ്കരിക്കുന്നവനാണ്, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു വിവാദം വന്നു. പിന്നെ ശൈലജ ടീച്ചർ എന്താണ് കാഫിറാണ് എന്നൊക്കെ ഉള്ള ഒരുപാട് അറബി പദങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് നമ്മൾ ഈ BJP വർഗീയത പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. BJP ആണ് അതിൻ്റെ ഒരു എന്താണ് ഒരു ഉസ്താദ്, അവരുടെ ഒരു നേതാവ് BJP ആണ്. ഈ വർഗീയത പറച്ചിലും ഈ അറബ് വാക്കുകൾ കൊണ്ടൊന്ന് കുത്തിക്കയറ്റുക എന്നൊക്കെ പറയുന്നത് BJP ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഒരു വല്ലാത്തൊരു മനോവൈകല്യത്തിലോട്ട് പോവുകയാണ്. നമ്മുടെ സാഹചര്യം വളരെയധികം മോശമാണ്. നമ്മൾ അവരെ എതിർക്കുക, അവരെ എതിർക്കുന്നതിന് പകരം അവർ പഠിപ്പിച്ചു തരുന്നത് അതേപാടെ നമ്മളും പ്രവർത്തിക്കണമെന്നൊക്കെ പറഞ്ഞ്, അത് ഏത് പാർട്ടിയാണെങ്കിലും, ഇപ്പോൾ CPM ആവട്ടെ, UDF ആവട്ടെ, അവരാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. വളരെ മോശമായിട്ടുള്ള കാര്യമാണ് ഇപ്പം ഈ ഹരിഹരൻ ചെയ്തിട്ടുള്ളത്. വളരെ പച്ച പോക്കൃത്തരം തന്നെയാണ്, അങ്ങനെ തുറന്നു പറയാൻ പറ്റും. പോക്കൃത്തരം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇത് വയസ്സായതിൻ്റെ ഒരു മനോവൈകല്യമാണ്. അത് കണ്ണിൻ്റെ തിമിരവും മനസ്സിൻ്റെ വൈകല്യവും എല്ലാം കൂടി പുള്ളി അങ്ങ് ഏറ്റെടുത്ത് അങ്ങ് പറഞ്ഞു പോയതാണ്. ഒരിക്കലും ഇതുപോലുള്ള ഒരു മുതിർന്ന നേതാക്കന്മാരൊന്നും ഒരു പബ്ലിക്കായിട്ട് വന്നിരുന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വളരെയധികം അയ്യേ ശിഷ്. RMP നേതാവെന്നൊക്കെ പറയാൻ തന്നെ ഒരു വല്ലാത്തൊരു ഇതാണ്. കാരണം CPM വിഘടിച്ച് പോയിട്ട് പാർട്ടിയൊക്കെ രൂപീകരിച്ച് വന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.